നിശ്ചയമായും ആകാശഭൂമികളെയും അവക്കിടയിലുള്ളതിനെയും 6 ദിവസങ്ങളിലായി നാം സൃഷ്ടിച്ചു, എന്നിട്ട് ഒരു ക്ഷീണവും നമ്മെ ബാധിച്ചിട്ടില്ല. ഇതിന് ഒരു സബബുൻ നുസൂലുണ്ട്, ഞാൻ അതുകൂടെ വായിക്കാം. ആ കോമഡി കൂടെ നമുക്ക് നോക്കാം. വാഹിദി തഫ്സീറിൽ സന്ദർഭം പറയുന്നുണ്ട്. The Jews said Allah created the creation in 6 days and rested on the seventh Saturday, which they call the Sabbath, and so Allah revealed this verse. ജൂതന്മാർ പറഞ്ഞു അള്ളാഹു 6 ദിവസം കൊണ്ടാണ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് എന്ന്. ഏഴാമത്തെ ദിവസം സാറ്റർഡേ, ശനിയാഴ്ച അള്ളാഹു റെസ്റ്റഡ്, വിശ്രമിച്ചു. അള്ളാഹു വിശ്രമിച്ചു. അങ്ങനെ അള്ളാഹു വിശ്രമിച്ച, പണിയെല്ലാം കഴിഞ്ഞ് വിശ്രമിച്ച ദിവസമാണ് ശനിയാഴ്ച. ജൂതന്മാർ ശനിയാഴ്ച വിശ്രമിക്കുന്നത്. ജൂതന്മാർക്ക് ശനിയാഴ്ച ഒരു ജോലി ചെയ്യാൻ പാടില്ല, അവർക്ക് അന്ന് വിശ്രമമാണ്. പക്ഷേ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അന്ന് അവർ അവരുടെ ദേവാലയങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കും. വീട്ടിൽ കഞ്ഞിയും ചോറും പോലും ഉണ്ടാക്കില്ല, തലേ ദിവസം ഉണ്ടാക്കി വെക്കും. ഭക്ഷണം പോലും അന്നുണ്ടാക്കാൻ പാടില്ല എന്നാണ് ജൂതന്മാരുടെ വിശ്വാസം. കാരണം ദൈവം വിശ്രമിച്ച ദിവസമാണ്. 6 ദിവസം പണിയെടുത്തിട്ട് ക്ഷീണം മാറാൻ വേണ്ടി വിശ്രമിച്ച ദിവസമാണ് ശനിയാഴ്ച എന്നാണ് ജൂതന്മാർ പറയുന്നത്. അത് അള്ളാഹ്ക്ക് അത്ര പിടിച്ചിട്ടില്ല. അതിനാണ് അള്ളാഹ് ഈ ആയത്തിറക്കിയത്. എന്താണ് ആയത്ത്? നിശ്ചയമായും ആകാശഭൂമികളെയും അവക്കിടയിലുള്ളതിനെയും 6 ദിവസങ്ങളിലായി നാം സൃഷ്ടിച്ചു, ഒരു ക്ഷീണവും നമ്മെ ബാധിച്ചിട്ടില്ല. അപ്പോൾ ഈ വിശ്രമിച്ചു എന്ന് പറഞ്ഞത് അള്ളാഹ്ക്ക് പിടിച്ചിട്ടില്ല. കാരണം അള്ളാഹ്ക്ക് ക്ഷീണം ബാധിച്ചു എന്നാണല്ലോ വിശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അതിനെ നിഷേധിക്കുകയാണ്. ഇനി നോക്കൂ, ഇബ്നു അബ്ബാസ് പറയുന്നു, the Jews came to the Prophet and asked him about the creation of the heavens and earth. He said to them, നബി പറഞ്ഞതാണ് കേട്ടോ, പ്രോഫറ്റ് പറഞ്ഞതാണ്, Allah created the earth on Sunday and Monday. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കൂടെ കൂടിയിട്ട് 2 ദിവസം കൊണ്ട് ഭൂമിയെ പടച്ചു. He created the mountains on Tuesday. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കൂടെ കൂടിയിട്ട് ഭൂമീനെ പടച്ചു. പിന്നെ ഭൂമി ഇളകാതിരിക്കാൻ വേണ്ടി മല കൊണ്ട് ആണിയടിച്ചത് ചൊവ്വാഴ്ച. He created the trees and water on Wednesday. ബുധനാഴ്ച മരങ്ങളൊക്കെ ഉണ്ടാക്കി, വെള്ളം ഉണ്ടാക്കി. He created heaven on Thursday. അതൊക്കെ കഴിഞ്ഞിട്ട് വ്യാഴാഴ്ചയാണ് ആകാശങ്ങളെ ഉണ്ടാക്കിയത്. ഓൺ ഫ്രൈഡേ, വെള്ളിയാഴ്ച, he created the stars, sun and moon. ഇതെല്ലാം കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ചയാണ് മൂപ്പര് നക്ഷത്രങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും ഉണ്ടാക്കിയത്. And what after that, O Muhammad? അപ്പോൾ ജൂതന്മാർ ചോദിച്ചു, എന്നിട്ട് പിന്നെന്തായി മുഹമ്മദേ? The Jews asked. He said, then he established himself on the throne. പിന്നെ മൂപ്പര് മൂപ്പരെ സിംഹാസനത്തിൽ കയറിയിരുന്നു.
They said, ജൂതന്മാർ പറഞ്ഞു, you would have answered correctly if you added and then he rested. Muhammad പറഞ്ഞ ഉത്തരം കൃത്യമാവണമെങ്കിൽ ഈ സൃഷ്ടി കഴിഞ്ഞതിന് ശേഷം ആറാം ദിവസം ഏഴാം ദിവസം അവൻ വിശ്രമിച്ചു എന്നുകൂടെ പറയണമായിരുന്നു, എങ്കിൽ നീ പറഞ്ഞത് കറക്റ്റാണ് എന്ന് ജൂതന്മാർ പറഞ്ഞു. അപ്പോൾ ജൂതന്മാർ എപ്പോഴും മുഹമ്മദിൻ്റെ അടുത്തേക്ക് ഈ കഥ ചോദിക്കാൻ വരുന്നത് എന്തിനാണ്? ജൂതന്മാരുടെ കഥ കോപ്പി അടിച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കറക്റ്റ് തന്നെയാണോ, ഇദ്ദേഹം എവിടെന്നെങ്കിലും കോപ്പി അടിച്ചതാണോ, ഇദ്ദേഹത്തിന് കൃത്യമായിട്ടത് അറിയാമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ജൂതന്മാർ മുഹമ്മദിൻ്റെ അടുത്ത് വന്നിട്ട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ ക്രിയേഷനെ കുറിച്ച്, ഈ 6 ദിവസം കൊണ്ട് സൃഷ്ടി നടത്തിയതിനെക്കുറിച്ച് മുഹമ്മദിന് ഈ കഥ ശരിക്കും അറിയുമോ എന്നറിയാൻ വേണ്ടി ജൂതന്മാർ വന്ന് ചോദിച്ചതാണ്. അപ്പോൾ കഥയൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. പക്ഷേ ഏഴാം ദിവസം വിശ്രമിച്ച കാര്യം മുഹമ്മദിന് അറിയില്ല, മുഹമ്മദ് അത് പറയാതിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു അതും കൂടെ പറഞ്ഞിരുന്നെങ്കിൽ കറക്റ്റായിരുന്നു എന്നവർ പറഞ്ഞു എന്നാണ്. അപ്പോഴാണ് ഈ ആയത്ത് ഇറക്കിക്കൊണ്ട് അള്ളാഹുവിന് ക്ഷീണം ബാധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് വിശ്രമിച്ചു എന്ന് പറയാത്തത് എന്ന വിശദീകരണം ഇവിടെ കൊടുക്കുന്നത്. എന്തായാലും അള്ളാഹുവിന് ക്ഷീണമൊന്നും ബാധിച്ചിട്ടില്ലെങ്കിലും കുന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം ടപ്പ് എന്നുണ്ടാക്കാൻ കഴിയുന്ന അള്ളാഹു 5-6 ദിവസം പണിയെടുത്തു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ക്ഷീണമൊന്നും ബാധിച്ചിട്ടില്ല, മൂപ്പര് സിംഹാസനത്തിൽ കയറി ഇരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് ഇപ്പോൾ സിംഹാസനത്തിൽ കയറി ഇരിക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ ലേശം നടുവേദനയും കുറഞ്ഞൊരു ക്ഷീണം ഉള്ളത് കൊണ്ടാണല്ലോ കസേരയിൽ കയറി ഇരുന്നത്.